ഞങ്ങളെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യകതയും ഞങ്ങൾക്കില്ല. ഞങ്ങൾ കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെയോ കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാരെയോ ഇന്ത്യയിലെ കേരളത്തിൽ നിന്നുള്ള എം പിമാരെയോ ആരെ കാണാനും ഞങ്ങൾക്കൊരു ദല്ലാളിൻ്റെയും ആവശ്യമില്ല, ഒരു ഇടനിലക്കാരൻ്റെയും ആവശ്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാണുന്ന നേതാക്കന്മാരുടെ അടുത്ത് എന്തൊക്കെ സംസാരിച്ചു എന്നും അതോ എന്തൊക്കെ കാര്യത്തിന് കണ്ടുവെന്നും ഏതെല്ലാം രീതിയിലാണ് ആ ചർച്ച നടന്നതെന്നൊന്നും പുറത്ത് പറഞ്ഞ് നടക്കുന്ന കീഴ്വഴക്കം കൃത്യമായി പറയാം.
Yes.
പുറത്ത് പറഞ്ഞ് നടക്കുന്ന കീഴ്വഴക്കമില്ല. ഇവിടെ ഞങ്ങളുടെ രാഷ്ട്രീയ നേതാവ് വിജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ചില ക്ഷുദ്രശക്തികളുടെ പ്രേരണയാൽ ഒരു വ്യക്തി ചില സാമ്പത്തിക താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാകാം, ആകാതിരിക്കാം, അയാൾ ആ രാഷ്ട്രീയം കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ട് ഈ കേരളത്തിനകത്ത് ഒരു ചെറിയ സൂത്രം കാണിച്ച സമയത്ത് ആ സൂത്രത്തിന് മുമ്പിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എന്തിനാരൊക്കെ കണ്ടു എന്നുള്ളത് വിളിച്ചു പറയേണ്ട ബാധ്യതയില്ലെന്നേ. ഞങ്ങളുടെ പാർട്ടിക്ക് ഒരാളെ കാണണം, ഒരു കാര്യം സംസാരിക്കണം, ഒരു വ്യക്തികളെ കാണണമെന്നുണ്ടെങ്കിൽ ഓരോ ദല്ലാളിന്റെയും ആവശ്യമില്ല. ഒരു ദല്ലാളിന്റെ പുറകെ പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ കൃത്യമായി കാണേണ്ടവരെ കാണേണ്ട സമയത്ത് കാണേണ്ട രീതിയിൽ കാണേണ്ട പ്രയോഗത്തിൽ കൃത്യമായി കാണാൻ നട്ടലുള്ള ആളുകൾ തന്നെയാണ് ഞങ്ങളുടെ രാഷ്ട്രീയ നേതാക്കന്മാർ. അതുകൊണ്ട് തന്നെ ഓരോ ദല്ലാളുമാരുടെയും പുറകെ പോയി ഓരോ ഡിമാൻഡും വെച്ച് ഓരോ രാഷ്ട്രീയ ഗുണങ്ങളും കൊടുക്കാമെന്നുള്ള ആവേശമൊന്നും ഞങ്ങൾക്ക് കൊടുക്കേണ്ട. ഞങ്ങൾ ജനങ്ങളുമായി സംവദിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് നേരിട്ടതാണ്. അതിന്റെ റിസൾട്ട് നമുക്ക് നാലാം തീയതി കാണാം. അല്ലാതെ ഈ വക ഗിമ്മിക്കിന്റെ പുറകെ പോയി സമയം കളയാനോ അതിന്റെ പുറകെ പോയി ഒരു രാഷ്ട്രീയ ഗുണങ്ങൾ മറ്റ് രാഷ്ട്രീയ സംഘടനകൾക്ക് ഉണ്ടാക്കി കൊടുക്കാനോ ഞങ്ങൾ തയ്യാറാവുന്നില്ല.
Yes.
ഞങ്ങളുടെ നേതാക്കന്മാർ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി തന്നെ ഞങ്ങളുടെ നേതാക്കന്മാർ സമൂഹത്തിന് മുമ്പിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് വിട്ടിട്ട് വേറൊരു കാര്യവും ഞങ്ങളെ സംബന്ധിച്ച് പറയാനില്ല. ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്ന ആര് സംസാരിക്കുന്നുണ്ടെങ്കിലും അത് ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാർ നോക്കിക്കോളും.
Yes.
അതൊന്നും കണ്ട് ആരും ഭരിക്കണ്ട. അതിന്റെ മുമ്പിൽ പേപ്പറും കൊണ്ടുപോയി മാധ്യമങ്ങളിൽ വെച്ച് അതിന്റെ പേരിൽ കാശടിക്കാമെന്ന് കേരളത്തിലെ ഒരിടനിലക്കാരനും ആഗ്രഹിക്കണ്ട എന്ന് മാത്രമേ ഞങ്ങൾക്ക് അസന്നിഗ്ധമായിട്ട് പറയാനുള്ളൂ.